ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാ മാന്യ ഉപഭോക്താക്കൾക്കും കൊല്ലം ജില്ലാ നിവാസികൾക്കും ആദ്യമായി ഞാൻ സ്വാഗതം നേരുകയാണ്. ഇന്ന് നിങ്ങൾ എല്ലാവരും ഇവിടെ തടിച്ചു കൂടിയിട്ടുള്ളത് ഞങ്ങളുടെ ബ്രാൻഡ് അംബാസഡറും ഇന്നത്തെ ഉദ്ഘാടകനും നിങ്ങളുടെയൊക്കെ പ്രിയങ്കരൻ. പിന്നെ ഇന്നത്തെ എല്ലാവരുടെയും ആകർഷണം കൂടിയായ ശ്രീമതി മല്ലിക സുകുമാരൻ, ചലച്ചിത്ര താരം പൃഥ്വിരാജിന്റെ മാതാവുമായ ശ്രീ മല്ലികാർജുൻ, ഞങ്ങളുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഒരു ഞങ്ങളുടെ കുടുംബത്തിന്റെ രക്ഷാധികാരിമാരിയാണ്. അവരെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ വാർഡിന്റെ കൗൺസിലറായ ശ്രീമതി പി പഞ്ചമിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇന്ന് ഇവിടെ എന്റെ ജ്യേഷ്ഠ സഹോദരനായ ശ്രീ പി എസ് അനന്തരാമൻ, കല്യാൺ വസ്ത്രാലയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഞങ്ങളുടെ 37-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് ഇവിടെ വന്നുകൂടിയ ജന പുരുഷാരത്തെ മുഴുവൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thanks a lot, Pattabhiraman sir. നേരത്തെ സാർ പറഞ്ഞതുപോലെ തന്നെ നമുക്കറിയാം, നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ബ്രാൻഡ് അംബാസഡറായ പൃഥ്വിരാജ് സുകുമാരനെ കാണാൻ വേണ്ടിയിട്ടാണ്. We all know that. പക്ഷേ can we give a big round of applause to Pattabhiraman sir, please? Because Kalyan Silks പട്ടിന്റെ ഏറ്റവും വലിയ ഷോറൂം ഇവിടെ കൊല്ലത്ത് സമ്മാനിക്കുന്നത് കല്യാൺ സിൽക്സ് ആണ്. അതുകൊണ്ട് തന്നെ thanks a lot for that, and to the entire team of Kalyan Silks and Kalyan Hypermarket. ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കല്യാൺ ഇവിടെ കൊല്ലത്ത് ജനക്കടയിൽ ഒരുക്കിയിരിക്കുകയാണ്. ആൻഡ് മൂവിംഗ് ഓൺ, നമുക്ക് ഇന്നത്തെ ഈ ഒരു ദിവസം പട്ടാഭിരാമൻ സർ പറഞ്ഞതുപോലെ തന്നെ അധ്യക്ഷ പദവി വഹിക്കുന്നത് നമുക്ക് ഏവർക്കും പ്രിയങ്കരയായ കൊല്ലം നഗരസഭയുടെ മേയർ, കൊല്ലം നഗരസഭയുടെ ഡെവലപ്മെന്റിനെല്ലാം ചുക്കാൻ പിടിക്കുന്ന പ്രസന്ന ഏർണസ്റ്റ് മാം. മാമിനെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് അധ്യക്ഷ പ്രസംഗത്തിലൂടെ തന്നെ ഇന്നത്തെ ഈ ഒരു ഗ്യാതറിംഗ് തുടങ്ങുന്നതിനായിട്ട്.
എത്രയും ബഹുമാന്യനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർ, നമ്മളെ കൊല്ലത്തിന് ഇത്രയും വലിയ മാർക്കറ്റ് സമ്മാനിച്ച ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കല്യാൺസിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീ പട്ടാഭിരാമൻ അവർ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ എല്ലാം കേരളത്തിൻ്റെ ഏറ്റവും വലിയ അഹങ്കാരമായിട്ടുള്ള ആട് ജീവിതത്തിലൂടെ രജീവായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പൃഥ്വിരാജ് സുകുമാരൻ, ഏറ്റവും സ്നേഹം നിറഞ്ഞ നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള ശ്രീമതി മല്ലിക സുകുമാരൻ, KFCയുടെ KSFയുടെ ചെയർമാനായിട്ടുള്ള ശ്രീ വരദരാജൻ, എൻ്റെ സഹപ്രവർത്തകയും ഡിവിഷൻ്റെ കൗൺസിലറുമായിട്ടുള്ള ശ്രീമതി ഹണി, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള കല്യാൺ സിൽക്സിൻ്റെ കല്യാൺ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആദരണീയരായിട്ടുള്ള മറ്റ് കുടുംബാംഗങ്ങൾ, എല്ലാം എല്ലാമായ കൊല്ലത്തിൻ്റെ വളരുന്ന നഗരത്തിൻ്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നാളെയുടെ വാഗ്ദാനങ്ങളായിട്ടുള്ള യുവജനങ്ങളെ, വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഈ പരിപാടി നിങ്ങളെപ്പോലെ ഞാനും എത്തിച്ചേർന്നത്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഒരു വളരുന്ന നഗരസഭ എന്ന നിലയിൽ അതിൻ്റെ ചിറകായി മാറുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള ഇത്തരത്തിലുള്ള നിരവധിയായ ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുവാൻ വേണ്ടി നമ്മുടെ പട്ടണത്തിലേക്ക് വന്ന കല്യാൺ സിൽക്സിൻ്റെയും കല്യാൺ ഹൈപ്പർ മാർക്കിൻ്റെയും എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്നും കൊല്ലം നഗരസഭ ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thanks a lot, Prasanna ma'am, and thanks a lot for joining us this day out here. അടുത്തതായി നമ്മുടെ ഇനോഗ്രൽ അഡ്രസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഉദ്ഘാടന പ്രസംഗത്തിനായി ഇന്ന് നമ്മളോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഖ്യ അതിഥി നമ്മുടെ പ്രിയങ്കരനായ ധനകാര്യമന്ത്രി ശ്രീ KN Balagopal അവർകളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു ഗ്യാതറിങ്ങിനെ അഡ്രസ് ചെയ്യാനായിട്ട്. Over to you, sir.
പ്രിയമുള്ള അധ്യക്ഷ, നമ്മുടെ മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ്, ഇവിടെയുള്ള നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ പൃഥ്വിരാജ്, പ്രിയപ്പെട്ട മല്ലിക ചേച്ചി, ശ്രീ കെ വരദരാജൻ, ശ്രീമതി ഹണി ബെഞ്ചമിൻ, ഈ വേദിയിലുള്ള ശ്രീ പട്ടാഭിരാമൻ, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ, കുടുംബാംഗങ്ങൾ എല്ലാവരും ഉണ്ട്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കൊല്ലത്ത് ഒരു പുതിയ വലിയ സ്ഥാപനം ഇന്ന് ആരംഭിക്കുകയാണ്. ആ സ്ഥാപനം കൊല്ലത്തിൻ്റെ പഴയ വളരെ ചിരപുരാതനമായൊരു പേരുണ്ട്, ഒരു പ്രയോഗമുണ്ട് കൊല്ലത്തെ പറ്റി, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്ന്. കൊല്ലത്തെല്ലാ തരത്തിലുള്ള സ്ഥാപനങ്ങളും വലിയ വാണിജ്യവും എല്ലാമുള്ള കേന്ദ്രമാണ് പരമ്പരാഗതമായി. ഇപ്പൊ കല്യാൺ വരുന്നു, കൂടുതൽ സ്ഥാപനങ്ങൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കൊല്ലത്തിൻ്റെ വ്യാപാര മേഖലയിൽ, വാണിജ്യ മേഖലയിൽ വലിയ പുരോഗതി ഉണ്ടാവുന്നത് കേരളത്തിലാകെ ഉണ്ടാവുന്നത് ധനകാര്യമന്ത്രി എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരാളാണ് ഞാൻ. കൂടുതൽ സ്ഥാപനങ്ങളും കൂടുതൽ വാണിജ്യവും വന്നാൽ സംസ്ഥാന ഗവൺമെന്റ് വരുമാനം കൂടും, ടാക്സ് കൂടും, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്ക് കൂടുതൽ കൂടുതൽ വരുമാനം ഉണ്ടാവും, കൂടുതൽ ആൾക്ക് തൊഴിലുകൾ ലഭിക്കും. അതിന് ഇത്തരമൊരു സ്ഥാപനത്തിന്റെ വരവ്, ഇതിന്റെ വികസനം ഈ നാട്ടിലെ കൂടുതൽ വാണിജ്യവും വ്യാപാരവും ഉണ്ടാവുന്നതിന്, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാക്കുന്നതിന് ഈ പ്രസ്ഥാനം സഹായകരമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
Thanks a lot, sir. Kalyan Silks and Kalyan Hypermarket കൊണ്ടുവരുന്ന ആ ഒരു സോഷ്യൽ ഇമ്പാക്ട്, അത് കൊണ്ടുവരുന്ന job opportunities and the well being, അതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായി തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ധനകാര്യമന്ത്രി സംസാരിച്ചു. Thanks a lot for your words. And അടുത്തതായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് നമ്മളുടെ ഗസ്റ്റ് ആയിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ശ്രീമതി ഹണി ബെഞ്ചമിൻ, കൊല്ലം നഗരസഭയുടെ കൗൺസിലറാണ്. മാം, ഇന്നത്തെ ഈ ഒരു ഗ്യാതറിങ്ങിനോട് രണ്ട് വാക്ക്.
ഏറെ ബഹുമാന്യയായ കൊല്ലത്തിന്റെ പ്രിയപ്പെട്ട മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ്, ബഹുമാന്യനായ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അവർകൾ, ഇവിടെ ഏറെ പ്രശസ്തനായ നിങ്ങളെല്ലാവരും കാത്തിരുന്ന ശ്രീ പൃഥ്വിരാജ്, ഏറെ ബഹുമാന്യയായ മല്ലിക സുകുമാരൻ മാഡം, KSFയുടെ chairman Shri Varadarajan sir, Pattabhirama sir, Ananthapadmanabha sir, ഏറെ സ്നേഹമുള്ള ഈ കല്യാൺ സിൽക്സിന്റെയും ഹൈപ്പർ മാർക്കറ്റിന്റെയും പ്രിയ കുടുംബാംഗങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എനിക്ക് വളരെ വലിയ സന്തോഷമുണ്ട്. കാര്യം എൻ്റെ ഡിവിഷനിലാണ് ഇത്രയും വലിയൊരു സ്ഥാപനം വന്നിട്ടുള്ളത്. കൊല്ലം കോർപ്പറേഷന്റെ വികസനത്തിൽ ഈ സ്ഥാപനം എന്നും മുതൽക്കൂട്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thanks a lot, ma'am. And ഇന്ന് നമ്മളിവിടെ ഏറ്റവും ആദ്യം നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട പൃഥ്വിരാജേട്ടനെ ഇൻട്രോ ഒക്കെ കൊടുത്ത് നമ്മൾ വീഡിയോ ഒക്കെ പ്ലേ ചെയ്തു. പക്ഷെ ആ വീഡിയോ ഇമ്പാക്റ്റിൽ ഇവിടെ എൻട്രി നടത്തിയത് വേറൊരാളാണ്. അതെ, രാജുവേട്ടൻ കയറുന്നതിന് മുമ്പ് അമ്മ കയറി. അമ്മ ഒരു ഒന്നൊന്നര ഇൻട്രോ ഇവിടെ നടത്തിയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു അമ്മ, thanks a lot for joining us this day. ഒരു നല്ല കൈയടി കൊടുക്കാം ശ്രീമതി മല്ലിക സുകുമാരൻ. ആൻഡ് എനിക്ക് തോന്നുന്നു ഒരുപാട് സന്തോഷം ഉണ്ടായിരിക്കുമല്ലേ, കാരണം ഇങ്ങനെ മോന് വേണ്ടിയിട്ട് ഇത്രയും അടിപൊളി എൻട്രി, ഇത്രയും അധികം ആൾക്കാർ വന്നിരിക്കുന്നു, അതിന്റെ ഇടയിലേക്ക് അമ്മയുടെ എൻട്രി. സോ എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്? ഇപ്പൊ നേരത്തെ പട്ടാഭിരാമൻ സർ പറഞ്ഞു ഞങ്ങളുടെ ഫാമിലിയിലെ തന്നെ വളരെ മുഖ്യ ഒരു അംഗം കൂടിയാണ് മല്ലികാമ്മ. So over to you.
ബഹുമാന്യനായ പട്ടാഭിരാമൻ സാർ, മറ്റൊരു ചെയർമാൻ കൂടിയായ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ ഇവിടെ ഉണ്ട്. ഞാൻ ഒരു പക്ഷേ എൻ്റെ മക്കളിൽ ഒരാളായി തന്നെ കാണുന്ന പ്രകാശ്, ഞാനിവിടെ വരാൻ കാര്യം പ്രധാനമായിട്ടും പ്രകാശാണ്.
മന്ത്രി വരണ്ട, മന്ത്രി വരണ്ട, മന്ത്രി രണ്ടേല് പിന്നെ സഞ്ജയ്, സഞ്ജയ് കാണുന്നോ? വാ വാ, അമ്മാരെല്ലാം ഇറങ്ങി, അമ്മാരെല്ലാം കണ്ടിറങ്ങിയ.
ഞാനിങ്ങനെ പൃഥ്വിരാജ് പോകുമ്പോൾ അറിയാമല്ലോ നിങ്ങൾക്കൊക്കെയാണ് പെട്ടെന്ന് പൃഥ്വിരാജ് സംസാരിക്കാൻ ധൃതി.
മാറ് മന്ത്രി,
ഇപ്പം അമ്മ സംസാരിച്ചാലും സംസാരിച്ചില്ലെങ്കിലും കാര്യമൊന്നും.
വാടാ.
പക്ഷേ ഏതായാലും എനിക്ക് നിങ്ങളെപ്പോലെ സന്തോഷം. കുറച്ച് ദിവസം കഴിഞ്ഞ് മോനെ ഒന്ന് കാണാൻ പറ്റിയല്ലോ ഈ പേര് പറഞ്ഞ്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ആ വെയിലത്ത് നിൽക്കുന്ന കൊച്ചു കുട്ടികളും എന്നെ കണ്ടപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ ചിരിച്ച ഈ പെൺകുട്ടികളൊക്കെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കല്യാൺ സിൽക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ തമാശന് പറയാറുണ്ട്, ഞാൻ ഒരു ചലച്ചിത്ര ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം നമ്മുടെ വേഷവിധാനങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ്ട. പക്ഷെ അതുപോലെയല്ല സീരിയൽ. അപ്പം ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ അഭിനയിച്ച ഒരു സീരിയലിൽ ആരെങ്കിലും ഒരു പ്രേക്ഷക മല്ലി ചേച്ചി ഉടുത്ത ആ പച്ചസാരി നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം പറയണ്ട, അതിൻ്റെ അടിയിൽ തന്നെ ഉത്തരമുണ്ട്. അത് ചേച്ചി സ്ഥിരം കല്യാണി പോകുന്ന ആളാണ്, അതാണ്. എന്നിട്ട് അവിടെ പോയി ചോദിക്കാറുണ്ട്. അപ്പോൾ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാൻ കല്യാൺ സിൽക്കിൻ്റെ ഒരു അവിടെ പോയിട്ടാണ് എൻ്റെ എല്ലാ കോസ്റ്റ്യൂം വാങ്ങിക്കുന്നത്. അതൊന്നും അല്ല, അതിലുപരി ആദ്യം മുതലേ എല്ലാ കടയുടെ ഉദ്ഘാടനം ആകുമ്പോഴും വിളിക്കും. അപ്പോഴൊക്കെ ഞാൻ വിചാരിക്കും ഞാൻ വരണം വരണം എന്നുള്ളത്. പക്ഷേ നമുക്ക് ഈ പ്രായം കൂടുന്തോറും ദൂരയാത്രകൾക്കൊരു മടിയുണ്ട് സ്വതവേ എനിക്ക്. ഇന്നെന്തായാലും കൊല്ലം വരെ വന്നാൽ മതിയല്ലോ എന്നുള്ള ഒരു സന്തോഷത്തിൽ പ്രകാശും കുടുംബാംഗങ്ങളും ഒക്കെ വിളിച്ചു. അപ്പോൾ ഞാനതുകൊണ്ട് വന്നു. വലിയ സന്തോഷം. അതിൻ്റെ കൂടെ നിങ്ങളോടൊപ്പം ഒക്കെ ഇവിടെ വന്ന് ഈ ബഹളമൊക്കെ നിങ്ങൾ മോനെ കാണുമ്പോൾ കാണിക്കുന്ന ഓരോ കയ്യടിയും എൻ്റെ ഹൃദയത്തിലൊരു ഭയങ്കര എന്താ പറയുക മധുരിക്കുന്ന ഓർമ്മകളായിരിക്കും ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഒപ്പം ബാക്കി ഞാൻ ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാം കേട്ടോ.
അല്ല മല്ലിക, ആടുജീവിതം കണ്ടിട്ട് ചോദിക്കാന്ന് പറഞ്ഞു. എല്ലാവർക്കും മനസ്സിലുള്ളൊരു കാര്യമുണ്ടാവും, മോൻ ആടുജീവിതത്തിന് വേണ്ടി നടത്തിയ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, 31 കിലോ കുറച്ച ട്രാൻസ്ഫോർമേഷൻ എന്തായിരുന്നു? അതിനെക്കുറിച്ചുള്ള മോനോട് പറയാനുണ്ടായിരുന്ന വാക്ക്?
ഇന്നലെ ഈ പടത്തിൻ്റെ ചില ഭാഗങ്ങളും പടം അടക്കം കണ്ടവരിന്നലെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ചേച്ചി ഒരു 3 കർച്ചീഫ് കൊണ്ടുപോകണം തിയേറ്ററിൽ പോകുമ്പം. ഞാൻ പറഞ്ഞു കർച്ചീഫോ എന്തോ ചേച്ചി ഉറപ്പാ ത്രൂ ഔട്ട് കരയുമെന്നുള്ളതാണ്. അപ്പം എനിക്ക് ഊഹിച്ചു, ഞാൻ ചില പടങ്ങൾ കണ്ടു ഇദ്ദേഹത്തിൻ്റെ ഈ ശരീരം. അപ്പം അത് കണ്ടപ്പോഴേ സങ്കടം. പിന്നെ ഇപ്പം എന്തായിരിക്കും പടം കാണുമ്പോൾ എനിക്കറിയില്ല. ഏതായാലും അധ്വാനത്തിനുള്ള ഫലം ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തീർച്ചയായും.
Thank you, thanks a lot. അടുത്തതായിട്ട് മറ്റാരിലേക്കുമല്ല കടക്കുന്നത്, ഒരുപാട് വർഷത്തെ ഒരു കമ്മിറ്റ്മെന്റ് ആയിട്ട് അദ്ദേഹം ഈ 28-ാം തീയതി ഒരു സിനിമയായിട്ട് നമ്മുടെ എവിടെയും മുമ്പിലേക്ക് എത്തുകയാണ്, ആടുജീവിതം. പക്ഷെ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ one of the best and one of the longest commitment ആണ് Kalyan Silks. Ladies and gentlemen, നമ്മുടെ brand ambassador, let us invite Prithviraj Sukumaran.
നമസ്കാരം കൊല്ലം. ഒരുപാട് വർഷങ്ങളായി സത്യത്തിൽ ഞാൻ കൊല്ലത്ത് ഒരു ഷൂട്ടിങ്ങിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയോ വരാൻ കഴിഞ്ഞിട്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസാകുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണെന്നുള്ളതിൽ അതിയായ സന്തോഷം. ഇപ്പൊ ഇവിടെ സൂചിപ്പിച്ച പോലെ എൻ്റെ ജീവിതത്തിലെ സത്യത്തിൽ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റുകളിൽ ഒന്നാണ് കല്യാൺ സിൽക്സുമായിട്ടുള്ള അസോസിയേഷൻ. കാരണം 10-13 വർഷമായി ഞാൻ ആദ്യമായി കല്യാൺ സിൽക്സിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത് 4ാമത്തെ ഷോറൂമോ മറ്റോ ആണ്. ഇത് 37ാമത്തെ ഷോറൂമാണ്. അപ്പോ അതിനേക്കാൾ വലിയ ബ്ലോക്ക് ബസ്റ്റർ ഒന്നും അങ്ങനെ ഒരുപാട് ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും വലിയ സന്തോഷം ഇത്രയും ജനം കാണാൻ എത്തിയതും അമ്മ പറഞ്ഞ പോലെ വെയിലത്ത് നിൽക്കുന്ന നിങ്ങളെ എല്ലാവരും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. ഇന്ന് അമ്മ ഇവിടെ വരും എന്നെനിക്ക് അറിയില്ലായിരുന്നു. അമ്മ സൂചിപ്പിച്ചതുപോലെ പ്രകാശ് ആവണം അമ്മ ഇവിടെ വിളിച്ചു വരുത്തിയത്. തെറ്റിദ്ധരിക്കേണ്ട, അതൊരു സൈക്കോളജിക്കൽ മൂവ് ആണ്. കാരണം അമ്മ ഇവിടെ വിളിച്ചിരുത്തിയാൽ പ്രകാശിനെ ഞാൻ ട്രോള് ചെയ്യില്ല എന്നൊരു വിശ്വാസത്തിലാണ് അമ്മ ഇവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ഞാൻ നല്ല കുട്ടിയായിട്ട് വേറെ ഒന്നും പറയാതെ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോകുമെന്നാണ് പ്രകാശിന്റെ വിശ്വാസം. പ്രകാശിനെ പ്രകാശിന്റെ വിശ്വാസം കാക്കട്ടെ. എന്തായാലും അതെ, എന്തായാലും ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു വലിയ സക്സസ് സ്റ്റോറിയും അടുത്ത ഒരു ചുവടുവെപ്പായിട്ട് കൊല്ലത്ത് ഈ 1 ലക്ഷത്തിൽ പരം സ്ക്വയർ ഫീറ്റുള്ള ഈ പടുകൂറ്റൻ ഷോറൂം ഇവിടെ തുറക്കപ്പെടുന്നു. ഇത്രയും വർഷങ്ങൾ കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ കല്യാൺ സിൽക്സിന് കൊടുത്ത പിന്തുണയും അനുഗ്രഹവും ഈ ഷോറൂമിനൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെയും എല്ലാവിധ ആശംസകളും. കടുത്ത സാമ്പത്തിക ഞെരുക്കം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുക്കിന് മുക്കിന് 2 ലക്ഷത്തിന്റെയും 1 ലക്ഷത്തിന്റെയും സ്ക്വയർ ഫീറ്റ് ഷോറൂമുകൾ തുറക്കുന്ന കല്യാണം എന്റെയും എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. പിന്നെ എന്തായാലും ഞാൻ കോഴിക്കോട് പറഞ്ഞ പോലെ ഇവിടെ വന്ന സ്ഥിതിക്ക് കല്യാണിന്റെ ചെലവിൽ ഒരു സിനിമാ പ്രൊമോഷൻ നടത്തിയേക്കാം. 28-ാം തീയതി എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സിനിമ റിലീസ് ആവുകയാണ്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി കാണണം. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് പ്രാവശ്യം കൊല്ലത്ത് വരാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇനിയും ഷോറൂമുകൾ കല്യാണ കൊല്ലത്ത് തുടങ്ങാൻ പറ്റട്ടെ. ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, സമ്മതിച്ചു കൊടുത്തേ പറ്റൂ പട്ടാഭിരാമൻ സാറിനെയും പ്രകാശിനെയും മഹേഷിനെയും. കാരണം കേരളത്തിന്റെ വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു വിജയ കഥയാണ് കല്യാൺ സിൽക്സ്. ആ വിജയത്തിന്റെ ഭാഗമായി കഴിഞ്ഞ 13 വർഷങ്ങൾ എനിക്കും യാത്ര ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. Once again thank you so much Kollam. നിങ്ങളുടെ സ്നേഹത്തിന്, ഇന്നിവിടെ എത്തിച്ചേർന്നതിന്, നിങ്ങളുടെ പിന്തുണയ്ക്ക്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി.
രാജുവേട്ടാ, thanks a lot. ഒരു സെക്കൻഡ്, ആ മൈക്ക് കൊടുക്കാൻ വരട്ടെ, കാരണം രാജുവേട്ടാ, നേരത്തെ കോഴിക്കോട് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഇവിടെ നമ്മുടെ മൂവി പ്രൊമോഷൻ പോയി. പക്ഷെ ഇവരുടെ ആഗ്രഹം കോഴിക്കോട് പാടിയ പോലെ ഒരു പാട്ട് ഇവിടെയും പാടണം എന്നാണ്. അതവര് വന്നപ്പോ തൊട്ട് പറയുന്നൊരു കാര്യമാണ്.
കഴിഞ്ഞ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് ഞാനൊരു 1500 ഇന്റർവ്യൂ കൊടുത്ത് എന്റെ
പാടണം പാടണം എന്നാണ് പറയുന്നത് എല്ലാവരും.
ഓ ആ രണ്ടുപേരും പാട്ട്, ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അത് ഞാൻ ഇപ്പൊ അല്ല, ഞാൻ ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാണല്ലോ. അപ്പൊ ഞാൻ കോഴിക്കോട് പാടിയ പാട്ട് തന്നെ രണ്ടുപേരും പാടാൻ പറ്റുള്ളൂ. കാരണം വേറെ ഞാൻ പാടിയ പാട്ടുകളൊന്നും എനിക്ക് തന്നെ വലിയ പിടുത്തം അറിയില്ല.
അല്ല, എനിക്ക് തോന്നുന്നു എല്ലാവർക്കും കേൾക്കേണ്ടത് ആ രണ്ടുപേരും പാട്ടാന്ന് തോന്നുന്നു, മറ്റേ പുതിയ മുഖത്തിലെ.
ആ എന്റെ പൊന്ന ഏത് പാട്ട്? സൂര്യമുഖം ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം ഹോ ഇനിയൊരു പുതിയ മുഖം. സത്യം പറഞ്ഞാൽ എനിക്ക് വേറെ വാക്കുകൾ അറിയില്ല. എന്നേക്കാൾ നന്നായിട്ട് എനിക്ക് തോന്നുന്നു ഈ പാട്ട് ഇപ്പൊ അറിയാൻ എന്റെ ചേട്ടനാണ്. എന്റെ ചേട്ടൻ എവിടെ പോയാലും ആൾക്കാർ പുതിയ മുഖം എന്ന് പറഞ്ഞ് പാടിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തായാലും thank you, thank you so much. ഇനിയും തമ്മിൽ കാണാൻ സാധിക്കട്ടെ. ഞാൻ കാണുന്നുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പടങ്ങളും പെയിന്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. എനിക്കിവിടെ ഈ സ്റ്റേജിന്റെ സെറ്റപ്പ് ഇങ്ങനെ ആയതുകൊണ്ട് പിടുത്തം കിട്ടുന്നില്ല എങ്ങനെയാണ്. പക്ഷെ ഞാൻ പറ്റിയാൽ അത് വാങ്ങിക്കാം. Thank you, thank you so much.
നമുക്ക് ഒരു കാര്യം കൂടിയുണ്ട്. രാജുവിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ നമ്മളോടൊപ്പം ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ആ അയ്യോ, അത് മറന്നുപോയി. ആ
അവരെ നമുക്കൊന്ന് വിളിക്കണ്ടേ?
എല്ലാവരും അറഫിൽ എല്ലാവരും കാണുമല്ലോ. എവിടെ ആരെങ്കിലും എന്നെ
നമ്മുടെ യെസ്, കൊല്ലം പൃഥ്വിരാജ് ഫാൻസ് അസോസിയേഷന്റെ ആളുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ആ വരൂ വരൂ വരൂ.
നമ്മുടെ മുഖ്യ അതിഥികളെല്ലാം നമ്മളോടൊപ്പം ഷോറൂമിന് മുന്നിലുള്ള വേദിയിൽ എത്തിച്ചേരുന്നതാണ്. അവിടെ വെച്ചിട്ടായിരിക്കും റിബൺ കട്ടിംഗ് സെറമണി. ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് നമുക്ക് പറയാം പൃഥ്വിരാജിന്റെ കൊല്ലം ഫാൻസ് അസോസിയേഷൻ ഭാരവാഹികളെ, ആ ഒരു ടീം മെമ്പേഴ്സിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.